ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കണ്ടത് ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഒരു ഫൈറ്റാണ് കേട്ടോ. അതായത് ഇന്നലെ കൊട്ടാരക്കരയിൽ നടന്ന ഒരു ഒരു സമരം എന്ന് പറയാം. ട്രാൻസ്ജെൻഡേഴ്സ് ഒക്കെ ചേർന്നിട്ട് പോലീസ് സ്റ്റേഷനെതിരെയും പോലീസുകാർക്കെതിരെയും നടത്തിയൊരു സംഘർഷമാണ്. അത് ഇതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നാല് വർഷങ്ങൾക്ക് മുന്നേ ഒരു കേസ് ഉണ്ടായിരുന്നു. ഒരു അഞ്ചാറ് ട്രാൻസ്ജെൻഡേഴ്സിനെതിരായിട്ട് എന്തോ കേസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിധിയോ സമൻസോ മറ്റേ ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് വന്നത്. അപ്പൊ ആ ഒരു കേസ് പിൻവലിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരൊക്കെ ചേർന്നിട്ട് പോലീസ് സ്റ്റേഷനെതിരായിട്ടും പോലീസുകാർക്കെതിരായിട്ടുള്ള ഈ ഒരു പ്രതിഷേധം നടന്നത്. ഇതിൽ ഈ ട്രാൻസ്ജെൻഡേഴ്സ് ഒരുപാട് എന്താ പറയുക, പോലീസുകാരെയും അതുപോലെ വനിതാ പോലീസുകാരെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഇതിന്റെ പേരിൽ തന്നെ പത്തിരുപതോളം ട്രാൻസ്ജെൻഡേഴ്സിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു, റിമാൻഡ് ചെയ്യുകയും ചെയ്തു. എന്താണല്ലേ, എന്ത് പറയാൻ, ഇങ്ങനെ കുറെ എണ്ണങ്ങൾ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ആ വീഡിയോ കണ്ടില്ലേ, അതിലാ ഒരു ട്രാൻസ് വുമൺ കാണിക്കുന്നുണ്ടല്ലോ, ഭയങ്കര കടന്നങ്ങോട്ട് വഴക്കുണ്ടാക്കുന്നു. എന്നിട്ട് ചെന്നിട്ട് ഒരു ഇഷ്ടിക എടുത്ത് ഏതോ ഒരു പോലീസുകാരനെ ഇടിക്കാൻ ചെല്ലുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതൊക്കെ ശരിക്കും പറഞ്ഞ ആണാണ്. എന്നിട്ട് അത് പെണ്ണാന്ന് പറഞ്ഞ് ഇങ്ങനെ കുറെ എണ്ണങ്ങൾ ഇതുപോലെ വേഷം കെട്ടി നടപ്പുണ്ട്. പുച്ഛം മാത്രമേ ഉള്ളൂ ഇതുപോലെയുള്ള കുറെ വർഗങ്ങളോട്. നല്ല രീതിയിൽ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടും നല്ല രീതിയിൽ നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരോടൊക്കെ നമുക്ക് ബഹുമാനം തന്നെ. പക്ഷെ ഇതുപോലെ വേഷം കെട്ടി അല്ലെങ്കിൽ ഇതുപോലെയുള്ള പേക്കൂത്തുകളും കാണിച്ച് നടക്കുന്നവരോടൊക്കെ ഉണ്ടല്ലോ പുച്ഛം മാത്രമേ ഉള്ളൂ. എന്ത് പറയാനാണ്, ഇതൊക്കെ ജനിക്കുമ്പോൾ ആണായിട്ട് ജനിക്കുന്നു, എന്നിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് പെണ്ണിൻ്റെയാണ് സാധനങ്ങൾ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പെണ്ണിന്റെ മനസ്സാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആണുങ്ങൾ പെണ്ണായിട്ട് നടക്കുന്നു. എന്ത് പറയാൻ, ഇത് ഇവരുടെയൊക്കെ മാതാപിതാക്കളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം, ഒന്ന് ആലോചിച്ച് നോക്കണം. നമുക്ക് തന്നെ അറിയാം, ഇപ്പൊ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ഒരു വിഭാഗം ഇതുപോലത്തെ ആൾക്കാരാണ്. അത് നല്ല രീതിയിൽ മാന്യമായിട്ടുള്ള രീതിയിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ എന്നാൽ ഇതുപോലെ തന്നെ ഈ കൂട്ടരെ പറയിപ്പിക്കാനായിട്ട് ഇതുപോലുള്ള കുറേ പ്രഹസനങ്ങളും പേക്കൂത്തുകളും കാണിച്ചു നടക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. ഇത് ഇപ്പൊ ഇവർ കാണിക്കുന്നത് എന്തുവാ, ഗുണ്ടായിസല്ലേ ഇവർ കാണിക്കുന്നത്, ആണും പെണ്ണും അല്ലാത്ത വർഗങ്ങൾ. എന്നിട്ട് അവര് പോലീസ് സ്റ്റേഷനിൽ കയറി വഴക്കുണ്ടാക്കുന്നു, പോലീസുകാരെ മർദ്ദിച്ചു, വനിതാ പോലീസിനെ ഉൾപ്പെടെ ഈ ഈ ഇവന്മാര് അല്ല ഇവളുമാര് കയറി മർദ്ദിച്ചു എന്ന് ആണ് അറിയുന്നത്. ഇപ്പൊ നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, കുറെ എണ്ണങ്ങൾ അവിടെയും മുടി വളർത്തി ഇവിടെയും മുടി വളർത്തി. ഇവരുടെയൊക്കെ വിചാരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ആണ് അല്ലെങ്കിൽ ഒരു ഒരാണ് ഒരു പെണ്ണാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മുടിയും വളർത്തി കുറച്ച് ഹോർമോണും സംഭവങ്ങളെല്ലാം കുത്തിവെച്ച് അവിടെ ഇവിടെ കുറച്ചൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും പെണ്ണായെന്ന വിചാരം.
എന്ത് പറയാനാ, സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെയുള്ള കുറേയധികം നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, മാന്യമായിട്ട് ജീ ജോലി ചെയ്ത് ജീവിക്കുന്ന അവരോടൊക്കെ നമുക്ക് ബഹുമാനമേ ഉള്ളൂ. പക്ഷേ ഈ കുറെ എണ്ണം കൂടുതൽ ഇതുപോലെ പേക്കൂത്ത് കാണിച്ച് നടക്കുന്ന, വേഷം കെട്ട് കാണിച്ച് നടക്കുന്ന, അവിടവും കാണിച്ച് ഇവിടവും കാണിച്ച് കുറേ അധികം ആഭാസത്തരവും കാണിച്ച് നടക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. അതുങ്ങളോടൊക്കെ പുച്ഛം മാത്രമാണ്. വെറുതെ അല്ല ഇവരെ സമൂഹം അംഗീകരിക്കാത്തത്. ഒരു പരിധിവരെ ഇവരെ അധികം ആരും അങ്ങ് അംഗീകരിക്കത്തില്ല. കാരണം എന്താ, ഇവരുടെ കയ്യിലിരിപ്പ് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. അപ്പൊ ആൾക്കാർ എങ്ങനെ അംഗീകരിക്കും? ഇപ്പൊ കണ്ടില്ലേ, മൂന്നാല് വർഷങ്ങൾക്ക് മുന്നേ നടന്നൊരു കേസാണ്. ആ ഒരു കേസ് പിൻവലിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇവരുടെ ഈ ഒരു കമ്മ്യൂണിറ്റിയിലെ ഒരുപാട് ആൾക്കാർ ചേർന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് വഴക്കുണ്ടാക്കിയിരിക്കുന്നു. പ്രതിഷേധം നടത്തി പോലീസുകാരെ തല്ലി, വനിതാ പോലീസിനെയും തല്ലി. എന്ത് പറയാനാണ്. എന്നിട്ട് ഇതിൽ കുറെ എണ്ണങ്ങള് ചുരിദാറും ഇട്ട് സാരി എടുത്ത് കുറെ മുടി വെപ്പുമുടിയും വെച്ച് ഇങ്ങനെ ഇറങ്ങിയിരിക്കുവാണ്. ഇതുങ്ങളൊക്കെ ചിലതുങ്ങളെയൊക്കെ കാണുമ്പോ തന്നെ നമുക്ക് വല്ലാത്തൊരു വല്ലാത്തൊരു ഇതാ തോന്നുന്നത് അല്ലേ? സത്യമല്ലേ? എനിക്ക് അങ്ങനെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നല്ല രീതിയിൽ താ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, വളരെ ചുരുക്കം ആൾക്കാർ. ബാക്കിയുള്ളതുങ്ങളെല്ലാം ഇതുപോലെ അവിടവും കാണിച്ച് ഇവിടവും കാണിച്ച് കുറെ വേഷം കെട്ടും കാണിച്ച് കുറെ ഹോർമോണും കുത്തിവെച്ച് കഴിഞ്ഞ് കുറെ മുടിയും വളർത്തി കഴിഞ്ഞ് പെണ്ണായെന്ന ഇവറ്റകളുടെയൊക്കെ വിചാരം. അതിന്റെ കുറെ ലിപ്സ്റ്റിക്കും ഇട്ട് അങ്ങ് ഇറങ്ങിയേക്കുവാണ്. എന്ത് പറയാനാണ്, ഇങ്ങനെയും കുറെ എണ്ണങ്ങളുണ്ട് സമൂഹത്തില്.